ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ലെന്ന് നമുക്കറിയാം. എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവൻ്റെ പ്രാർത്ഥന അവിടുന്ന് ശ്രവിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തൊന്നാം തിരുവചനം. പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവിടുത്തെ ഇഷ്ടം പ്രവർത്തിക്കുന്നവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. ദൈവം ഉത്തരം നൽകും. ദൈവത്തെ ആരാധിക്കണം. ദൈവത്തെ എങ്ങനെ ആരാധിക്കണമെന്ന് ഈശോ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. നമ്മുടെ ശരീരത്തെ സജീവ ബലിയായി സമർപ്പിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കാം. കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക. ഒന്ന്, ദൈവത്തെ ആരാധിക്കുക. രണ്ട്, ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുക. അങ്ങനെയുള്ളവരുടെ പ്രാർത്ഥന ദൈവം ശ്രവിക്കും. നമുക്കും ദൈവത്തെ ആരാധിക്കാം. പരിശുദ്ധ അമ്മയെപ്പോലെ, സ്നാപകയോഹന്നാനെ പോലെ, ശിഷ്യന്മാരെ പോലെ ദൈവത്തെ ആരാധിക്കാം. ആത്മാവിലും സത്യത്തിലും ആരാധിക്കാം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാൻ പൂർണ്ണ ഹൃദയത്തോടുകൂടി പൂർണ്ണ മനസ്സോടുകൂടി ദൈവത്തെ ആരാധിക്കാം. ദൈവഹിതം പ്രവർത്തിക്കുന്നവരായിട്ട് മാറാം. ദൈവം അനുഗ്രഹിക്കും. ആമേൻ.